രാഹുൽ തീപ്പന്തമാണ് എന്നൊക്കെ പറയുന്നത് എനിക്കെന്തോ അങ്ങനെ തോന്നുന്നില്ല. രാഹുൽ ഒരു തീക്കൊള്ളി പോലും ആയിട്ടില്ല. വർഗീയതയെ നിങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ അത് മരിയ ആലം ഖാൻ പറഞ്ഞാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞാലും തുറന്നെതിർക്കണം, ഒരുപോലെ തന്നെ വിമർശിക്കണം. ഇപ്പോൾ BJPയെ പിന്തുണയ്ക്കുന്ന മുസ്ലിങ്ങളെ നിങ്ങൾ പുറന്തള്ളണമെന്നാണ് പറയുന്നത്, അവരെ ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. ഈ ഹിന്ദു സർക്കാരിനെ തകർക്കാൻ നമ്മളെ കൊണ്ടേ കഴിയൂ, മുസ്ലിമിനെ കൊണ്ടേ കഴിയൂ. കൃത്യമായിട്ടുള്ള ഡിവൈഡാണ്. എന്തൊരു കമ്മ്യൂണൽ ഹേറ്റ്രഡാണ് അവരുടെ മനസ്സിലുള്ളത് എന്നുള്ളതാണ്. പിന്നെ പ്രോ BJP ആയിട്ടുള്ള മുസ്ലിങ്ങളെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ പണിഷ് ചെയ്യണം. എന്താണ് ഒരു വർഗീയ കലാപത്തിനുള്ള ആഹ്വാനമാണ് യഥാർത്ഥത്തിൽ മരിയ ആലം ഖാൻ എന്ന് പറയുന്ന സമാജ്വാദി പാർട്ടി നേതാവ് സൽമാൻ ഖുർഷിദിന്റെ നീസ്, മുൻ വിദേശകാര്യമന്ത്രിയാണെന്ന് ഓർക്കണം. പറഞ്ഞിട്ട് കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞു, ഇതുവരെ അതേക്കുറിച്ച് ചർച്ചയില്ല. നരേന്ദ്രമോദി ആണെങ്കിൽ അപ്പോൾ തന്നെ ചുവപ്പുകൊടിയും പച്ചക്കൊടിയും നീലക്കൊടിയും മഞ്ഞക്കൊടിയും എല്ലാം ഒന്നിച്ചു പൊങ്ങും. എന്നിട്ട് നരേന്ദ്രമോദി അങ്ങ് വിമർശിക്കും. മരിയ ആലം ഖാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞതെടുത്ത് തലയണയ്ക്കടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങും. അല്ലാതെ ആരും വിമർശിക്കാൻ പോകുന്നില്ല, ഒരു മാധ്യമവും ചർച്ചയാക്കത്തില്ല. ഈ വിഷയത്തിൽ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഇന്ന് മൗനമായിരുന്നു, പ്രിയങ്ക ഗാന്ധിക്ക് മൗനമായിരുന്നു? വിമർശിക്കുകയാണെങ്കിൽ, വർഗീയതയെ നിങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ അത് മരിയ ആലം ഖാൻ പറഞ്ഞാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞാലും തുറന്നെതിർക്കണം. BJP ഒരു മുസ്ലിം വിരുദ്ധ പാർട്ടിയാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സംഭാഷണങ്ങൾ കേട്ടതുകൊണ്ട് എനിക്ക് എന്തായാലും അങ്ങനെ ഒരു അഭിപ്രായമില്ല. ഒരു മുസ്ലിം വിരുദ്ധ പാർട്ടിയാണെന്ന് ഞാൻ കരുതുന്നുമില്ല. കാരണം മുത്തലാഖ് നിരോധനം അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നത് BJP ആണ് എന്നുള്ളത് നമ്മൾ കാണാതിരിക്കുകയും ചെയ്യരുത്. കോൺഗ്രസിനെ എതിർക്കുന്നത് എവിടെയാണ്? മുസ്ലിങ്ങൾക്കുള്ള സംവരണം പിൻവാതിൽ വഴി നടപ്പാക്കുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സമീപനത്തെ, കർണാടക അടക്കമുള്ള ഉദാഹരണങ്ങൾ പല പ്രസംഗങ്ങളിലും നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പിൻവാതിലിലൂടെയുള്ള മുസ്ലിം പ്രീണനത്തെയാണ് നരേന്ദ്രമോദി എതിർത്തിരിക്കുന്നത്, അല്ലാതെ മുസ്ലിങ്ങളെയല്ല. അത് കോൺഗ്രസിന്റെ ഒരു നിലപാടില്ലായ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിമർശിക്കുന്നത്. അവിടെയും മുസ്ലിങ്ങളെയല്ല വിമർശിച്ചിരിക്കുന്നത്, കോൺഗ്രസിന്റെ മുസ്ലിം പ്രീണനത്തിലൂടെ വോട്ട് സെക്യൂർ ചെയ്യുകയും എന്നാൽ അവർക്ക് വേണ്ടി കൃത്യമായ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന കോൺഗ്രസിനെ തുറന്നു കാട്ടുകയാണ് നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത്. നരേന്ദ്രമോദി ചൊവ്വാഴ്ച കഴിഞ്ഞ ദിവസം പറഞ്ഞത്, അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന സംവരണം, അത് SC ST പിന്നോക്ക വിഭാഗങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന സംവരണം അത് അവർക്ക് തന്നെയായിരിക്കും, അല്ലാതെ അത് റീഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനെ ഞാൻ ചെറുക്കുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ സംവരണം എടുത്തു കളയുമെന്നോ മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുക്കുന്ന രീതിയെക്കുറിച്ചോ ഒന്നുമല്ല നരേന്ദ്രമോദി കൃത്യമായി പറഞ്ഞ വാചകം അതാണ്. മരിയ ആലം ഖാനെ ഇതുവരെ തള്ളി പറയാൻ കോൺഗ്രസ് തയ്യാറായിട്ടില്ല. അതും തെറ്റാണ്. തെറ്റ് ചെയ്തത് ആരാണെങ്കിലും അത് തുറന്നു പറയാൻ കോൺഗ്രസ് തയ്യാറാകണം. ഒന്നാമത്തെ കാര്യം, പാകിസ്ഥാന്റെ മുൻ മന്ത്രിയുടെ പ്രശംസയെ തള്ളിപ്പറഞ്ഞില്ല. രണ്ടാമത്തേത്, മരിയ ആലം ഖാൻ എന്ന സമാജ്വാദി പാർട്ടി നേതാവ് പറഞ്ഞതിനെ തള്ളിപ്പറഞ്ഞില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം.